ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പച്ചമുളക് കൊണ്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. ഇതൊരു മാത്രം മതി ചോറിന്, വേറെ ഒരു കറിയും വേണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പച്ചമുളക് കൊണ്ടുണ്ടാക്കുന്ന റെസിപ്പിക്ക് വേണ്ടി ഞാൻ 1/4 കിലോ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് ഇച്ചിരി നേരം 5-10 മിനിറ്റ് നേരം വെള്ളത്തെ ഒഴിച്ചൊന്ന് ഈ പച്ചമുളക് വെള്ളത്തിനകത്തിടാം. ഇതുപോലെ 5-10 മിനിറ്റ് നേരം ഈ പച്ചമുളക് വെള്ളത്തിനകത്തിട്ട ശേഷം നല്ലോണം 2-3 പ്രാവശ്യം കഴുകി വാരി എടുക്കാം. ഇട്ടിരുന്ന വെള്ളം കളഞ്ഞു. ഇനി 2 പ്രാവശ്യം കൂടെ നല്ലോണം വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം. നല്ലോണം നമുക്ക് ഇനിയും വേറൊരു പാത്രത്തിലേക്ക്, ഒരു അരിപ്പ പാത്രത്തിലേക്ക് എടുത്ത് വെച്ച് ഇതിൻ്റെ വെള്ളം ഒന്ന് തോർത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് ടിഷ്യൂ പേപ്പറും കൊണ്ട് ഇത് തുടച്ചെടുക്കേണ്ടതാണ്. വെള്ളം ടിഷ്യൂ പേപ്പറോ ഉണങ്ങിയ തുണി കൊണ്ടോ ഇത് തുടച്ചെടുക്കാം. വെള്ളമെല്ലാം തോർന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ചെറിയൊരു ഉണങ്ങിയ നല്ല തുണിയും കൊണ്ട് നല്ലോണം നമുക്ക് വെള്ളം ഒട്ടും കാണില്ല, അതുപോലെ നല്ലോണം നമുക്ക് തുടച്ച് പ്ലേറ്റിലേക്ക് ഇടാം. ഓരോന്ന് നല്ലോണം തുടയ്ക്കണം. തുടച്ച് തുടച്ച് നമുക്ക് വെള്ളമില്ലാതെ വിധത്തിലെടുക്കാം എല്ലാ പച്ചമുളകും. വെള്ളമെല്ലാം ടിഷ്യൂ പേപ്പർ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നെട്ടെല്ലാം നല്ലോണം ഒന്ന് പറിച്ച് നമുക്ക് മാറ്റാം. വെള്ളമായി ഒട്ടും കാണല്ലേ. പച്ചമുളക് 2-3 പ്രാവശ്യം ഒന്ന് നല്ലോണം കഴുകണം. ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയെടുത്ത് വെച്ചാൽ മതി. നെട്ടെല്ലാം നമുക്കിങ്ങനെ ഒന്ന് പറിച്ച് മാറ്റാം. ഇതുപോലെ എല്ലാം നെട്ടെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പച്ചെമ്മിൻ്റെ തട്ടേ വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കണം. അതിനായിട്ട് ഞാൻ ചെമ്മിനകത്ത് ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലിത്തട്ട് വെച്ചിട്ടുണ്ട്. ഈ ഇഡ്ഡലിത്തട്ടിലോട്ട് വെച്ച് നമുക്കിതൊന്ന് ഗ്യാസ് വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കണം. ഗ്യാസ് വെച്ചൊരു 10 മിനിറ്റ് നേരം വെച്ച് ഫുൾ തീയെ വെച്ചൊന്ന് നമുക്കൊന്ന് 10 മിനിറ്റ് നേരം കൊണ്ട് നല്ലോണം ആവിയായിട്ട് കിട്ടും. ഗ്യാസ് വെച്ചിട്ടുണ്ട്. ഈ പച്ചമുളക് ഒന്ന് ആവി കയറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ റെസിപ്പി ചെയ്യാൻ വേണ്ടി. ഇത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനൊക്കെ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. 10 മിനിറ്റ് നേരം, 5-10 മിനിറ്റ് മതി. ഫുൾ തീയെ വെച്ചിട്ട് നമുക്ക് 10 മിനിറ്റ് നേരം നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ആവി ആയിട്ടുണ്ട് കണ്ടോ, നല്ലോണം ആവി കയറി വരുന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തെടുത്ത് ആറിയിട്ട് വേണം കറി ഉണ്ടാക്കാൻ വേണ്ടി. നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
മുളക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, ആറിക്കഴിഞ്ഞാണ്. അത് ആ സമയം കൊണ്ട് ഞാൻ ശർക്കരപ്പാനി എനിക്ക് ഉണ്ടാക്കിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. ഒരു അര കപ്പുണ്ട്. ചെറിയൊരു ശർക്കര കഷ്ണം എടുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മളത് പാനിയാക്കി വെച്ചാൽ മതി. ശർക്കരയായിട്ടിടല്ലേ, ശർക്കര പാനിയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളത്തിനകത്തിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കാം. ഇതിൻ്റെ കൂടെ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ് ഈന്തപ്പഴമാണ്. ഞാൻ ചെറുതായിട്ട് ഈന്തപ്പഴം എടുത്തിട്ട് ഇത് നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് ഈന്തപ്പഴം. ഇതും നമുക്ക് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കൊടുത്തിട്ട് ചൂടാകുമ്പോൾ നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. ചൂടായപ്പോൾ ഇച്ചിരി കുറച്ച് നല്ലെണ്ണ, 2-3 ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം നമുക്ക്. കടുക് പൊട്ടുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കണം. ചതച്ചത് ഒരു 1.5 ടേബിൾ സ്പൂൺ. തീ കുറച്ച് വെച്ച് നല്ലോണം വഴറ്റിയെടുക്കും. ഇതിലേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി. നല്ലെണ്ണയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. നല്ലെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് ഒന്നുകൂടെ നല്ല ടേസ്റ്റ് കിട്ടുന്നത് ഈ റെസിപ്പി. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പച്ചമുളകാണ് ഇടേണ്ടത്. ആവി കയറ്റി വേവിച്ച് വെച്ചേക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് ഇടാം. ഇത് നല്ലോണം ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. തീ തീരെ കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. തീ കൂട്ടി വെക്കുകയേ ചെയ്യല്ലേ. നല്ലോണം എണ്ണയ്ക്കകത്ത് കിടന്ന് വാടിയെടുക്കണം. ശേഷം നമുക്കിനിയും പൊടിയെല്ലാം ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കുക. പച്ചമുളകാണെന്ന് എരിവുണ്ടെന്നൊന്നും വിചാരിക്കേണ്ട, എരിവേ ഇല്ല ഈ പച്ചമുളകിന് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കറി ഈന്തപ്പഴവും ചേർത്ത് കറി വെക്കുമ്പോൾ നല്ല എരിവൊന്നുമില്ല ഇതിന്. പൊടിക്കകത്ത് നല്ലോണം പൊടിയൊന്ന് എണ്ണയ്ക്കകത്തൊന്ന് മൂത്ത് വരട്ടെ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട ശേഷം ഒരു 1/4 ടീസ്പൂൺ ഒരു കായപ്പൊടിയും കൂടി ഇതിലേക്കിടാം. ഇതെല്ലാം മിക്സ് ചെയ്ത ശേഷം എടുത്തു വെച്ചേക്കുന്ന പുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക.
പുളിവെള്ളം ഒഴിച്ച ശേഷം ഇതൊന്ന് തിളയ്ക്കണം, ഒന്ന് നല്ലോണം ഒന്ന്. പുളിവെള്ളം ഇട്ട ശേഷം ആവശ്യത്തിന് ഉപ്പ്, ഇച്ചിരി ഉപ്പ് കറിക്കിടുന്ന, നമ്മൾ കറിക്ക് ആവശ്യമായ ഉപ്പിൽ ഇച്ചിരിയും കൂടെ കൂടുതൽ ഉപ്പിടണം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ഇട്ടില്ല. അന്നെങ്കിൽ നമ്മൾ ലാസ്റ്റ് ആറി കഴിയുമ്പോൾ ഉപ്പ് കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഉപ്പൊക്കെ അവരവരുടെ ഇതിനനുസരിച്ച് ഇടുക. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. പുളിവെള്ളം ഒഴിച്ച ശേഷം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഈ സമയമാണ് ശർക്കരയുടെ പാനി ഇതിലേക്ക് ഒഴിക്കേണ്ടത്. പാനിയാക്കിയിട്ട് വേണം ഒഴിക്കാൻ. ഈ പുളിയും മധുരവും എല്ലാം കൂടെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഈ തിളച്ച ശേഷമാണ് നമ്മൾ ഈന്തപ്പഴം ഇടേണ്ടത്. ഇനി ഈന്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇതിലേക്കിടാം. ഈന്തപ്പഴവും ഈ പച്ചമുളകെല്ലാം നല്ലോണം ഈ ശർക്കരയും പുളിക്കകത്ത് കിടന്ന് നല്ലോണം ഒന്ന് വെന്ത് കുറുകി വരണം. കറി ആറി നല്ലോണം മൂടി വെച്ചേക്കുമായിരുന്നു. ഇപ്പം നല്ലോണം ആറിയിട്ടുണ്ട്. കുറുകി നല്ല ഗ്രേവിയോട് കൂടിയാണ് കണ്ടോ. ഈ ഒരു മുളക് മതി നമുക്ക് കറി കഴിക്കും ചോറിന്. നല്ല ടേസ്റ്റ്, എപ്പോഴും പറയുന്ന പോലെയല്ല. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എൻ്റെ ഒത്തിരി റെസിപ്പികൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം സമയം കിട്ടുന്ന പോലൊക്കെ ഒന്ന് കണ്ട് കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ടാറ്റാ.